കലയുടെ പ്രചോദനവും ഭക്തിയുടെ ഗാംഭീര്യവും അറിവിൻ്റെ വെളിച്ചവും ഒത്തുചേരുന്ന കാലമാണ് നവരാത്രികാലം. ഒരു ദേശം മുഴുവൻ അറിവിൻ്റെ വെളിച്ചമാകുന്ന നിമിഷങ്ങൾ. അത്തരത്തിൽ നവരാത്രി മഹോത്സവം വളരെ വിപുലമായി ആഘോഷിക്കുന്ന ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ ഊരകം അമ്മ തിരുവടി ക്ഷേത്രം. ഡിവൈൻ ട്രെയിൽസിൽ ഇന്ന് നവരാത്രി കാലത്തെ ഊരകം ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഊരകം എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ആദിപരാശക്തിയായ ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിലും ഇവിടെ ആരാധിക്കപ്പെടുന്നുണ്ട്. അതിപ്രശസ്തമായ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. അതുപോലെ തന്നെ ഗാർഡ് ഓഫ് ഓണർ കിട്ടിയ സവിശേഷ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. എല്ലാ ക്ഷേത്രങ്ങൾക്കുള്ളതുപോലെ ഊരകം ക്ഷേത്രത്തിനും അതിൻ്റെതായ ഐതിഹ്യമുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന സുപ്രസിദ്ധ ഗ്രന്ഥത്തിൽ ഊരകം ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കലിയുഗത്തിന്റെ അധർമാവസ്ഥയിൽ ഊരിനെ രക്ഷിക്കാൻ കാഞ്ചീപുരത്തമ്മയുടെ ചൈതന്യം ഇവിടെ കുടികൊള്ളാനായിട്ട് ഇവിടുത്തെ നാട്ടുകാർ മുതിർന്നവർ നിശ്ചയിച്ചു. അങ്ങനെ യോഗീവര്യനായ തിരുവലയനൂർ ഭട്ടതിരി, കീഴോട്ടുകര നമ്പൂതിരിപ്പാട്, കോമരത്ത് മേനോൻ എന്നിങ്ങനെ മൂന്ന് പേർ ചേർന്നിട്ട് കാഞ്ചീപുരത്തേക്ക് യാത്രയായി. കാഞ്ചീപുരത്തെത്തിയ അവർ കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിൽ തപസ് ആരംഭിച്ചു. ഇവരുടെ തപസ്സിൽ സംപ്രീതിയായ ദേവി ഭട്ടതിരിപ്പാടിന്റെ ഓലക്കുടയിൽ കയറി കേരളത്തിലേക്ക് വന്നു എന്നാണ് ഐതിഹ്യം. ഇല്ലത്തെത്തിയ ഭട്ടതിരി തൻ്റെ കുട മുറ്റത്തെ പ്ലാവിൻ ചുവട്ടിൽ വെച്ചു. കുളി കഴിഞ്ഞെത്തി കുടയെടുക്കാൻ നോക്കിയ സമയത്ത് കുട നിലത്തു നിന്നും പൊക്കാൻ സാധിച്ചില്ല. പിന്നീട് പ്രശ്നവിധിയാലാണ് കുടയ്ക്കകത്ത് ദേവീ ചൈതന്യമുണ്ടെന്ന് മനസ്സിലായത്. പിന്നീട് ദേവി ഭട്ടതിരിപ്പാടിന് സ്വപ്നത്തിൽ വരികയും തനിക്കൊരു ക്ഷേത്രം വേണമെന്ന് പറയുകയും ദൂരെ ഒരു സ്ഥലത്ത് കിണറിൽ പാതാളാഞ്ജന വിഗ്രഹമുണ്ടെന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് ഭട്ടതിരി ഇവിടെ ഒരു ക്ഷേത്രം പണിയുകയും വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് തൻ്റെ സ്വത്ത് മുഴുവൻ ദാനം ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഭട്ടതിരി ക്ഷേത്രത്തിന്റെ ഭരണാധികാരം കൊച്ചി രാജ്യത്തിന് വിട്ടുകൊടുത്ത് വടക്കോട്ട് ഗമിച്ചു എന്നാണ് പറയുന്നത്. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ട് എന്ന സ്ഥലത്ത് പൂമുള്ളി മനയിലാണത്രേ അദ്ദേഹം ശിഷ്ടകാലം താമസിച്ചിരുന്നത്. അദ്ദേഹം പൂമുള്ളി നമ്പൂതിരി എന്നും അറിയപ്പെടുന്നുണ്ട്.
ഇവിടുത്തെ ഉപപ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഗണപതി, അയ്യപ്പൻ, അതുപോലെ സുബ്രഹ്മണ്യ സാന്നിധ്യമുണ്ട്, നാഗദൈവങ്ങളുണ്ട്. അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് മകീരം പുറപ്പാടാണ്. പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ പുറപ്പാടായിട്ടാണ് ഈ ഉത്സവം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ആറാട്ടുപുഴ പൂരം, തൃക്കാർത്തിക, നവരാത്രി എന്നിവയാണ് മറ്റുത്സവങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, നവരാത്രി മഹോത്സവം ഏറ്റവും വിപുലമായി ആഘോഷിക്കുന്ന ക്ഷേത്രമാണ് ഊരകം ക്ഷേത്രം. നവരാത്രി ആഘോഷത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കാണുന്ന വാഴക്കുല സമർപ്പണം. ഒരു ദേശത്തെ മുഴുവൻ ആൾക്കാരും വാഴക്കുല സമർപ്പിക്കുന്നു. പിന്നീട് അത് കിഴക്കേ ഗോപുര നടയിലെ അറയിലാണ് പഴുപ്പിക്കാൻ വെക്കുന്നത്. ദുർഗാഷ്ടമിയുടെ നാളിൽ ഈ ക്ഷേത്ര നട മുഴുവൻ വാഴക്കുല വെച്ച് അലങ്കരിക്കുന്നു. വിജയദശമിയുടെ അന്നാണ് അത് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. ഊരകത്തമ്മ പുറത്തിറങ്ങുമ്പോൾ പല്ലിശ്ശേരി വെളിച്ചപ്പാടും അതുപോലെ തന്നെ വാഴപ്പിള്ളി കുടുംബാംഗവും വേണമെന്ന് കേട്ടിട്ടുണ്ട്.
ആ കോ ആ അതന്നെ, അതെ അതെ. ഈ വാ അതിൻ്റെ അകത്ത് പറയുന്നത് വെച്ചാൽ ഈ വലയന്നൂർ ഭട്ടതിരി കാഞ്ചീപുരത്ത് ഭജിക്കാൻ പോകുമ്പോൾ അവരുടെ പരികർമ്മിയായിട്ട് പോയതാണ് ഒരു മേനോൻ.
അതിന്റെ പിറകിലെന്ന്
അത് കോമരത്ത മേന, പല്ലിശ്ശേരി കോമരത്ത മേന. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലും മോലക്കുഴ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇവിടെ ഈ തിരുമേനി ഇവിടെ വന്ന് ഭട്ടേരിപ്പാടി ഇവിടെ വന്ന് വെച്ച് കുളിച്ച് കുളിക്കാൻ നമ്മളെ കുട വെട്ടി.
ഒറ്റ മിനിറ്റ്.
അവിടെ നിന്ന് കോമരത്തില്ല നായന്മാരുടെ തറവാട്ടിൽ നിന്നപ്പോൾ ഈ കുട അവിടെ സെറ്റപ്പായി. അപ്പോൾ നോക്കിയപ്പോഴാണ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
അതാണ് പല്ലിശ്ശേരി ഭഗവതി. അപ്പം മണ്ഡലകാലത്ത് എങ്ങനെ വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലം ഉണ്ടെങ്കിൽ മുപ്പത് ദിവസം ഇവിടെ ഉള്ളൂ, പതിനൊന്ന് ദിവസം അനീത്യ അനീതിക. പക്ഷെ അനീതി വരാതെ കണ്ട് ചേർത്തി ഒരിക്കലും പോവില്ല. അനീതിയുടെ പള്ളവ പള്ളിവാളുണ്ടല്ലോ, അത് ഭഗവതി ഇറങ്ങുമ്പോൾ ഒപ്പം വേണം.
കയ്യില്. പിന്നെ ഈ വാഴപ്പള്ളി കുടുംബാംഗം എന്ന് പറയുന്നത്
വാഴപ്പള്ളി കുടുംബക്കാർക്ക് കണക്കെഴുത്തുമാനെന്നാ പറയുക, കാക്കരമേനോന്നാ പറയുക. അവരിതിൻ്റെ ഭഗവതിയുടെ കണക്കെഴുത്തുകാരനാണ്.
ഓ
ആ അവർക്ക് ഏറ്റവും പ്രാധാന്യം. അവർ കൂടെ വന്നവരാ. വേറെ ഒരു വീട്ടുകാരും ഭഗവതിയുടെ കൂടെ വന്നിട്ടില്ല. ഒക്കെ മലപ്പുറം ആ ഭാഗത്തുനിന്ന് ഭഗവതിയുടെ ആവശ്യത്തിന് വേണ്ടി മഹാരാജാവ് ഇവിടെ സ്ഥലം കൊടുത്ത് താമസിപ്പിച്ച് തീരാ. ഞങ്ങളെ വരെ അങ്ങനെയാണ്. ഞങ്ങൾ കൊടകര നെല്ലായിക്കാരാ. പക്ഷേ ഇവിടെ കഴകത്തിന് ആളില്ല എന്ന് പറഞ്ഞപ്പോൾ വാരരായിട്ട് പറഞ്ഞു പറഞ്ഞപ്പോൾ നമ്മുടെ പൂർവികന്മാരെ ഇവിടെ ഇരുപത് സെൻറ്റ് ഭൂമി കൊടുത്തിട്ട് വീട് പണിത് കൊടുത്തിട്ട് താമസിക്കുക. അപ്പം നമ്മൾ ഈ മൂലയ്ക്ക് ഈ ഭഗവ വലയന്നൂർ ഭട്ടേരിയുടെ കൂടെ ഒരു തിരുമേനി കൂടിയും പോയി, കടലാശ്ശേരി കീഴുവെട്ടുകര മണിക്ക് കീഴുവെട്ടുകര.
കീഴോട്ടുകര.
അദ്ദേഹത്തിൻ്റെ കുടയിലുണ്ടായിരുന്നു ഈ ചൈതന്യം. അദ്ദേഹം കീഴുവെട്ടുകര മണിക്ക് ചെന്ന് അവിടെ വെച്ചപ്പോൾ അവിടെ അനങ്ങാണ്ടായി. അവിടെ നോക്കിയപ്പോൾ അത് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയായി, വിഷഹാരിണി.
അപ്പോൾ ആ അവിടുത്തെ സങ്കല്പം.
അതാണ് അവിടുത്തെ സങ്കല്പം.
ആ ആ ഭഗവതി ഇവിടെ വന്ന് കൊടിമരം തൊട്ടാലേ ഇവിടെ പൂരത്തിന് കൊടി കയറുള്ളൂ.
അത് ശരി, അങ്ങനെ ഒരു
അങ്ങനെയുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരും നല്ല കണക്ഷനാണ്.
അതുപോലെ കൊടുങ്ങല്ലൂർ അമ്മയായിട്ട്
കൊടുങ്ങല്ലൂർ അമ്മ ഗോപുരത്തിൻ്റെ മുകളിൽ. അതെന്താ കാരണം വെച്ചാൽ കൊടുങ്ങല്ലൂർ ഈ ഭഗവതി ഇതിലേ പോകുമ്പോൾ ഇവിടെ സ്വർണത്തിന് മഹ മോഹ മോഹമുള്ള ആളാണ്. എത്ര കൊടുത്താലും സ്വർണം കൊടുത്താലും പിന്നെ പോരാന്ന് പറയുള്ളൂ. അതൊരു അനുഭവം എനിക്കുണ്ടായത് എന്താ വെച്ചാൽ
അതിന്റെ അതിന്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആ അമ്മയുടെ ഊരകത്തമ്മയുടെ പൂക്കുട, കോലം, തിടമ്പ് ഇതെല്ലാം സ്വർണത്തിലാണല്ലേ? മറ്റേത് ക്ഷേത്രങ്ങളിലും അങ്ങനെയൊരു ഇല്ല ആഹാ.
ഇല്ല ഇല്ല, ഒരു ദിക്കിലും ഇല്ല. അതായത് പട്ടുകുട പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഓലക്കുട വേണം. ആ ഓലക്കുടയുമ്പോൾ സ്വർണം വേണം. അതിങ്ങനെ വിൽക്കാശ് പോലെ കുതിരപ്പവില്ലേ പഴയത്, അതൊരു ഇത്ര എണ്ണം
ആഹാ. ഈ വിൽക്കാശൊക്കെ സ്വർണത്തിലാണ്.
ഒക്കെ ഒന്നര പവൻ രണ്ട് പവൻ്റെ വിൽക്കാശ. അതുപോലെ ഈ കോട്ടയുടെ നാല് പുറമുള്ള ഈ അലക് സ്വർണ്ണ ഒന്നര കിലോ തൂക്കാത് ഒരു ഉദ്ദേശം.
ഇപ്പൊ മറ്റു ദേവിമാരെ അപേക്ഷിച്ച് ഊരകത്തമ്മ അത്രയും
അയ്യോ, അത് ഒരു ഭയങ്കര ഇതാ. ഒരു വട്ടം വന്ന് ദർശനം കഴിച്ചു പോയാൽ പിന്നെ വരാണ്ടിരിക്കില്ലേ, അത് നിർബന്ധമാണ് ആൾക്ക്. പിന്നെ സ്വർണത്തിനോട് ഏറ്റവും കൂടുതൽ ഇത് അതിനൊരു ചെറിയ ഈ അടുത്ത കാലത്ത് ഒരു അഞ്ച് പത്ത് കൊല്ലം മുമ്പ് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യത്തിൽ ഒരാളൊരു വഴിപാട് ചെയ്തു.
ഇഷ്ടമുള്ള ആളാണ്.
സ്വർണം കൊണ്ടൊരു താമര താമര പൂ. കൂടൽമാണിക്യത്തിന് താമരയാണ് ഇഷ്ടം. അപ്പോൾ ഇതെന്നും തിരുമേനി കയ്യിൽ കൊടുക്കും, വൈകുന്നേരം ആകുമ്പോൾ കാണില്ല. ദിവസം ഈ സാധനം എവിടെയെങ്കിലുമൊക്കെ കാണും, അവന് പിടിച്ചുകൊണ്ട് ആദ്യം കൊണ്ട് കൊണ്ടിരിക്കും. അങ്ങനെ ഇപ്പം അന്നത്തെ തച്ചുടക്കൈമൾ എന്ത് ചോദിച്ചാൽ ഇതങ്ങനെ പറ്റിയില്ലല്ലോ, എന്താ നോക്കണ്ടേ പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു, അതേ സ്വർണത്തിന് കൊതി ആയിട്ടുള്ളൊരെണ്ണം ഊരൊത്തിരിക്കുന്നുണ്ട്, ഈ സാധനം അവിടെ കൊണ്ടുവരത്തോളൂ, ഇല്ലെങ്കിൽ ഇനി പോയിന്ന് പറയും. ആ താമരമ പൂവ് ഇവിടെ കൊണ്ടുവച്ചു.
ഗാർഡ് ഓഫ് ഓണർ കിട്ടിയ
ആ അത് എന്താ കാരണം എന്ന് വെച്ചാൽ കൊച്ചി ഷൊർണൂർ വരെ റെയിൽപാത വന്നു. അവിടുന്ന് കൊച്ചിക്ക് നീട്ടാൻ കൊച്ചി മഹാരാജാവ് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ റെയിൽവേയുടെ കയ്യിൽ സാമ്പത്തികം ഇല്ല. അപ്പം എന്താ വേണ്ടതെന്ന് നോക്കിയപ്പോൾ കൊച്ചി മഹാരാജാവ് പറഞ്ഞു, എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്വർണം തരാം. അങ്ങനെ ഊരകത്തമ്മയ്ക്ക് ഏഴ് സ്വർണ്ണ തലക്കെട്ടുണ്ടായിരുന്നു.
ഓ
തൃപ്പൂണിത്തുറ ദേവ ഭഗവാനും ഉണ്ടായിരുന്നു ഏഴെണ്ണം. അപ്പം അതിൽ നിന്ന് വെച്ചാൽ ഓരോന്നും മാറ്റി ഈ ആറെണ്ണം ഉരുക്കി തീരുമാനിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം നമ്മുടെ ഇവിടുത്തെ പ്ര മഹാരാജ, അതായത് കൊച്ചി മഹാരാജാവിൻ്റെ പ്രധാനമന്ത്രി ചെറുവത്തൂർ തിരുമേനിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ അമ്മയ്ക്ക് അങ്ങനെ അങ്ങോട്ട് എല്ലാം കൊടുത്താൽ പറ്റില്ല, അതിനെന്താ ചെറുവത്തൂരെ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങോട്ട് ഈ കമന്ന് കിടന്ന് അങ്ങോട്ട് വാരിയെടുത്തു.
ഓ അങ്ങനെ
സ്വർണം, ഈ ചെത്തിയിട്ട സ്വർണങ്ങളൊക്കെ അങ്ങനെ കയ്യിൽ കൂട്ടിയെടുത്ത സ്വർണത്തിൽ നിന്നാണ് ഇന്ന് ലോകത്തിൽ ആ ഇന്നുള്ള കാണുന്ന സ്വർണ്ണ തലക്കെട്ടും മറ്റേ കോലും കൊടയൊക്കെ ഒരു ആനയ്ക്കുള്ള സ്വർണം ഇവിടെ ഉണ്ട്, തൃപ്പൂണിത്തുറയുണ്ട്.
കാണുന്ന
അത് കൊടുത്തതിന് ശേഷമാണ് തൃപ്പൂണിത്തുറ ഷൊർണൂരിൽ നിന്ന് കൊച്ചി വരെ റെയിൽ വന്നത്. അതിൻ്റെ മഹാരാജാവിൻ്റെ അന്നത്തെ കൽപ്പ ഇത് എങ്ങനെയാ വെച്ചാൽ ഓർഡർ എങ്ങനെയാ വെച്ചാൽ അന്ന് തൃപ്പൂണിത്തുറയും ഊരകത്തും ഉത്സവക്കാലത്ത് ഗാർഡ് ഓഫ് ഓണർ ഗവൺമെൻറ് കൊടുക്കണം.
അന്ന് അങ്ങനെയുണ്ട്.
അന്ന് അങ്ങനെ ഓർഡർ ഇപ്പോഴുണ്ടത്. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലം ഉണ്ടായി.
ഉം ഉം ഉം.
പോലീസുകാർ വരും, അതുപോലെ ഈ ഇത് വരും, തോക്കും പിടിച്ച് ഒപ്പം ഉണ്ടാവും നമ്മുടെ കൂടെ.
അത് ശരി. ആ.
അപ്പം അന്നത്തെ ഇത് ഇത്രയും പ്രാധാന്യം ഇപ്പോൾ കൊടുങ്ങൽ തൃപ്പുണ ഇരിഞ്ഞാലക്കുടയുണ്ട് സ്വർണ്ണ തലക്കെട്ട്. പക്ഷേ ഇത്രയും തിമിർന്ന് നിന്ന തലയെക്കെട്ടും കോലവും ഒരു ദിക്കിലില്ല. പാറമേക്കാവിലേക്ക് ഇവിടുന്ന് സ്വർണ്ണ തല കോലത്തിൻ്റെ അളവ് കൊണ്ടുപോയി, പക്ഷെ അവർക്ക് പണിയാൻ പറ്റിയില്ലേ.
ആ.
എൻ്റെ അത് അപ്പോൾ പ്രശ്നം വെച്ച് പറഞ്ഞു, എന്നെ പോലെ നിങ്ങൾ പണിയണ്ട, അതവിടെ എന്നേക്ക് എന്നാ മതി പറഞ്ഞു.
ഒട്ടും പറ്റിയില്ല അപ്പൊ.
പറ്റില്ല, അവർ വേറെ മോഡലുണ്ടാക്കി, ഇതുവരെ പറ്റില്ല.
ആ. ആ, ഇതുപോലെ ചെയ്യാൻ പറ്റിയില്ല.
ഇതെങ്ങനെയാ ശരിക്കും ആ പൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഗോള ഭഗവതി എഴുന്നള്ളിച്ച് പറഞ്ഞ പോലെയാ ഗോളയാ.
ഉം ഉം.
ഈ തട്ട് ഇങ്ങനെ തകിടടിച്ചിട്ട് അത് വെച്ചേക്കില്ല, കറക്റ്റായിട്ട് ഇങ്ങനെ
ആഹാ. അങ്ങനെയാണ് പ്രതിഷ്ഠയുള്ളത്.
പ്രതിഷ്ഠ പ്രതിഷ്ഠ തന്നെ അതേ സെയിം ഡിറ്റാണ്.
ആ. ചേച്ചി, മറ്റ് ക്ഷേത്രങ്ങളിലുള്ളതിനേക്കാൾ നവരാത്രി മഹോത്സവം ഇവിടെ വളരെ വിപുലാണ്. എന്തൊക്കെയാണ് ചടങ്ങുകളൊക്കെ?
അന്ന് സരസ്വതി പൂജ പ്രധാനമാണ്.
ഉം.
എഴുത്തിനിരുത്തൽ, കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട്.
ഉം.
പിന്നെ ഈ ഊരകത്തുള്ള ഓരോ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന കൊലവാഴകൾ, അത് വിധാനം ഏറ്റവും പ്രധാനമായ കാര്യമാണ്. പലതിക്കിലും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ചില ക്ഷേത്രങ്ങളെല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ട്. എങ്കിലും ഊരകത്ത് ഇത് കാണാനായിട്ട് ആൾക്കാർ കൂടും.
എനിക്കറിയാം ചേച്ചി ഒരു കഥകളി കലാകാരിയാണ്. ശരിക്കും ഒരു കലയുടെ തട്ടകം തന്നെയാണ് ഊരകം എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, നവരാത്രി കാലത്ത് ആ പത്ത് ഒമ്പത് ദിവസവും ഒമ്പത് ദിവസത്തിന് കൂടുതലാണ് ഇവിടെ ഉള്ളത്. കാരണം ജീവനക്കാരുടെ നിറമാലയോട് കൂടിയിട്ടാണ് തുടങ്ങുന്നത്. അന്നു മുതൽ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആണ് ഇവിടെ എല്ലാ കലാപരിപാടികളും നടത്തുന്നത്. അവർ അവരുടെ വഴിപാടായിട്ട് അർച്ചനയായിട്ട് സംഗീതാർച്ചനയുണ്ട്. അതുപോലെ ആതിരോത്സവമായിട്ട് രണ്ട് ദിവസം കൊണ്ടാടുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കലകളും ഇവിടെ വരുന്നുണ്ട്. ക്ഷേത്രകലകളെല്ലാം ഇവിടെ വരുന്നുണ്ട്. കഥ ആ ഉണ്ട്.
ക്ഷേത്ര കലകളും കൂടിയുണ്ട്. ഉം.
പാടകം, ചാക്യാർകൂത്ത് ഇപ്പം കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ കാർത്തിക വരുമ്പോഴാണ് കഥകളിയും പിന്നെ നങ്ങ്യാർകൂത്ത്, കൂടിയാട്ടം, അങ്ങനെയുള്ള കലകൾ.
ഓരോ വിശേഷ ദിവസങ്ങൾക്കനുസരിച്ചിട്ട് പിന്നെ
ഈ നേരത്ത് കഥകളി കൊടുത്താൽ മറ്റ് ഡാൻസുകാർക്ക് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
കാര്യങ്ങൾ നടക്കില്ല. ആ. ആ. നവരാത്രി എന്ന ഈ ആഘോഷം എനിക്ക് തോന്നുന്നു വലിയൊരു ഒത്തൊരുമയോടെ നടക്കുന്ന ഒരു ആഘോഷം കൂടിയാണ് ഈ നാട്, ഈ നാട്ടിൽ അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ചേച്ചി അതിനെക്കുറിച്ച്?
അത് നമ്മൾക്ക് നവരാത്രിക്ക് മുമ്പ് തന്നെ ഈ നാട്ടുകാരുടെ ഒരു നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവർ വന്നുകൊള്ളും, ആരെയും വിളിക്കേണ്ട കാര്യമില്ല. എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും നാട്ടുകാർ വരുന്നുണ്ട്. പിന്നെ ക്ഷേത്ര ജീവനക്കാരൊക്കെ എല്ലാവർക്കും ഒരു ഉത്സവം തന്നെയാണത്. ഓഫീസറുടെ നേ നേതൃത്വത്തിൽ അദ്ദേഹം സുധീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സെറ്റായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കും.
അപ്പൊ അത്രയും നല്ലൊരു ഭരണനിർവഹണ സമിതിയാണ് ഊരകം ക്ഷേത്രത്തിനുള്ളത് അല്ലേ ചേച്ചി?
അതെ അതെ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് കൊല്ലമാണ് ഉപദേശക സമിതി ഉള്ളത്.
ഉം.
പക്ഷേ ഇത് മൂന്നാമത്തെ കൊല്ലം നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നത് നമ്മൾക്ക് ശ്രീമൂലസ്ഥാനം പണിയാണ്. ആ ശ്രീമൂലസ്ഥാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
അത് ആ മരം ചെരിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അത് പൊളിക്കേണ്ടി വന്നത്.
ഉം.
ഭഗവതി ഏറ്റവും ആദ്യമായിട്ട് വന്നിരുന്ന സ്ഥലമാണ്. അപ്പം ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഘോഷത്തിൻ്റെ ഇടയിൽ അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ കളവുപോയ അമ്മത്തിരുടിയുടെ സ്വർണം ഗോളക പണിയാനായിട്ട് ദേവസ്വം ബോർഡിൽ നിന്ന് ഓർഡറായിട്ടുണ്ട്.
ഉം.
അതും ഇതോടുകൂടി നടക്കും.
എന്നാണ് ചേച്ചി അ- അങ്ങനെ മോഷണം പോയത്? കുറെ കാലങ്ങൾക്ക് മുന്നേ
ആ അത് ഇരുപത്തിനാല് ഉദ്ദേശം ഇരുപത്തിനാല് കൊല്ലം ആയിട്ടുണ്ട്.
അല്ല? ഉം. ഉം. ചേച്ചിയുടെ ഓർമ്മയിലാണ്.
ആ അതെ അതെ.
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ അതും ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും തീർന്നേക്കണം.
എല്ലാം കൊണ്ടും സന്തോഷാണ്.
ആ സന്തോഷമാണ്.
ഊരകം ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരനടയിലെ മുകളിലേക്ക് നോക്കി ഭക്തർ പ്രാർത്ഥിക്കുന്നത് കാണാം. അതിൻ്റെ പിറകിലും ഒരു ഐതിഹ്യമുണ്ട്. ഇവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. ദീപാവലിയുടെ അടുത്ത ദിവസം, അതായത് വാവാറാട്ടിൻ്റെ അന്ന് മാത്രമേ ഈ വഴി ഊരകത്തമ്മ പുറത്തേക്ക് എഴുന്നള്ളുകയുള്ളൂ. അല്ലാത്ത വിശേഷ ദിവസങ്ങളിലൊക്കെ പടിഞ്ഞാറേ നടവഴിയാണ് പുറത്തേക്കിറങ്ങുക. ഊരകം ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വാഴക്കുല സമർപ്പണം എന്ന് ഞാൻ പറഞ്ഞു. ഈ വാഴക്കുലകൾ കിഴക്കേ ഗോപുരനടയിലെ, അതായത് ഈ കാണുന്ന ഈ അറയിലാണ് പഴുപ്പിക്കാൻ വെക്കുക. ഇതാണ് ഊരകത്തമ്മയുടെ ശ്രീമൂലസ്ഥാനം. ഇവിടെ പുനരുദ്ധാരണം അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊരകത്തമ്മ കന്യകയാണെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ സുഗന്ധ പുഷ്പങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള അലങ്കാരമോ പൂജയോ ഇവിടെ ഇല്ല. കനകാഭരണ അലങ്കാരത്തിൽ ഏറെ പ്രിയമുള്ളവളാണ് ഇവിടുത്തെ ദേവി. അതുപോലെ തന്നെ അമ്പത്തൊന്ന് അക്ഷരങ്ങളുടെ അധിപയായാണ് ദേവി അറിയപ്പെടുന്നത്. വാസ്തുകലയിലും നിർമ്മാണത്തിലും കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരു പടി മുന്നിലാണ് ഊരകം ക്ഷേത്രം. രാജകീയമായ രണ്ട് ഗോപുരവാതിൽ, അതുപോലെ തന്നെ നാലമ്പലം, മതിൽക്കെട്ട്, ഊട്ടുപുര, ഇരുനിലയുള്ള ശ്രീകോവിൽ എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. നവരാത്രി ദിവസങ്ങളിൽ ഊരകം ക്ഷേത്രം വെറുമൊരു ആരാധനാലയം മാത്രമല്ല, അതൊരു നാടിൻ്റെയും അവിടുത്തെ ജനതയുടെയും സംസ്കാരത്തിൻ്റെയും ഒത്തൊരുമയുടെയും പ്രതീകം കൂടിയാണ്. ഊരകത്ത് നിന്നിറങ്ങുമ്പോൾ മനസ്സ് നിറഞ്ഞു നിന്നത് ഉന്മേഷത്തിൻ്റെയും മനഃശുദ്ധിയുടെയും അനുഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഇനിയൊരു നവരാത്രി കാലത്തിനായുള്ള കാത്തിരിപ്പിൻ്റെ യാത്ര കൂടിയാവുന്നു. ആ കാത്തിരിപ്പ് തന്നെയാണ് ഈ യാത്രയുടെ അവസാനിക്കാത്ത സൗന്ദര്യവും.